2 ശമൂവേൽ 7:8. എൻ്റെ ജനമായ ഇസ്രയേലിന്മേൽ പ്രഭുവായിരിക്കേണ്ടതിന് ഞാൻ നിന്നെ പുൽപ്പുറത്ത് നിന്ന് ആടുകളെ നോക്കി നടക്കുമ്പോൾ തന്നെ എടുത്തു. ദാവീദിനെ തൻ്റെ സഹോദരന്മാരിലുമൊക്കെ ശ്രേഷ്ഠനായി സർവശക്തനായി ദൈവം കണ്ടു. അതുകൊണ്ട് തന്നെ രാജാവാകുവാനുള്ള അഭിഷേകത്തിനായി കാട്ടിൽ നിന്ന് ദാവീദിനെ ദൈവം കണ്ടെത്തി. തക്ക സമയമായപ്പോൾ രാജസ്ഥാനത്തെത്തിച്ചു, രാജകൊട്ടാരത്തിലെത്തിച്ചു. രാജാവായപ്പോൾ ദാവീദ് ഏറ്റവും അധികം ദൈവസന്നിധിയിൽ എളിമപ്പെട്ടു. ദൈവത്തെ ഏറ്റവും അധികം ആരാധിച്ചു. ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള പുരുഷനായി മാറി. നമ്മെയും പലയിടങ്ങളിൽ നിന്ന് കർത്താവ് പല സാഹചര്യങ്ങളിൽ നിന്ന് പിടിച്ചെടുത്തു. മറ്റു പലരിലും ശ്രേഷ്ഠരായി നമ്മെ നിലനിർത്തി, ഇനിയും നിർത്തും. അതൊക്കെ ശ്രേഷ്ഠമായ ദൈവിക പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. നാം ജീവിതത്തിൻ്റെ താഴ്ചയിലായിരിക്കുമ്പോൾ ദൈവം നമ്മെ ഉയർത്തി പ്രഭുക്കന്മാരോട് കൂടെ ഇരുത്തുന്നു. എന്നാൽ നാം എത്ര ഉയരത്തിലെത്തിയാലും ദൈവത്തെ നാം ആരാധിക്കേണ്ട രീതിയിൽ ആരാധിച്ചാൽ മാത്രമേ ദൈവകൃപയിൽ നിൽക്കുവാൻ സാധിക്കൂ. അല്ലെങ്കിൽ നാം ഉന്നതിയിൽ നിൽക്കുമ്പോഴും നമ്മിൽ ശൂന്യത നിറഞ്ഞു നിൽക്കും. ദൈവത്തിന് മാത്രം തീർത്തു തരുവാൻ പറ്റുന്ന ഒരു ശൂന്യത നമ്മുടെ ഉള്ളിലുണ്ട്. അത് നിറയപ്പെടുന്നത് ആരാധനയിലും പ്രാർത്ഥനയിലും ദൈവസാന്നിധ്യത്തിൽ കൂടെയും ഒക്കെയാണ്. അതുകൊണ്ട് താഴ്ചയിൽ നിന്ന് ഉയരങ്ങളിലെത്തുമ്പോഴും ദൈവത്തെ മറക്കാതെ നമുക്ക് ദൈവത്തെ സദാ മഹത്വപ്പെടുത്താം. അപ്പോസ്തല പ്രവൃത്തികൾ 22:3. ഗമാലിയേലിൻ്റെ കാൽക്കലിരുന്ന് പിതാക്കന്മാരുടെ ന്യായപ്രമാണം സൂക്ഷ്മതയോടെ അഭ്യസിച്ചവനുമാകയാൽ നിങ്ങളെല്ലാവരും ഇന്ന് ഇരിക്കുന്നത് പോലെ ദൈവസേവയിൽ എരിവുള്ളവനായിരുന്നു. ദാവീദിനെ കാട്ടിൽ നിന്ന് ആടിനെ മേയ്ക്കുന്നിടത്ത് നിന്ന് ദൈവം കൊണ്ടുവന്നു എങ്കിൽ പൗലോസിനെ എല്ലാ ഭൗതിക ഉയർച്ചകളും നന്മകളും വെടിഞ്ഞ് യേശുവിനായി കഷ്ടം സഹിക്കുവാനായി ദൈവം വിളിച്ചു വേർതിരിച്ചു. യേശുവിനു വേണ്ടി കഷ്ടം സഹിക്കുന്നത് മറ്റെന്തിനേക്കാളും ശ്രേഷ്ഠമാണ് എന്ന് മനസ്സിലാക്കി അതിനായി പൂർണ്ണമായി ഏൽപ്പിച്ചു. ദൈവിക പദ്ധതി ഓരോരുത്തർക്ക് വേണ്ടിയുള്ളത് വ്യത്യസ്തമാണ്. നമ്മെ എവിടെയാക്കിയാലും അത് ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണത്തിനാണ് എന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ നമുക്ക് വിജയകരമായ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ സാധിക്കും. ദാവീദിനെ കൊട്ടാരത്തിലെത്തിച്ചു. പൗലോസിനെ ആത്മീയ സമൃദ്ധിയിലേക്ക് തട്ടകം മാറ്റി നട്ടു. നമ്മെയും മാറ്റുന്നത് നന്മയിലേക്ക്, ആത്മീയ സമൃദ്ധിയിലേക്ക്, ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണത്തിലേക്ക് ആയിത്തീരട്ടെ. അതിനായി നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ ശ്രേഷ്ഠമായ പദ്ധതികൾക്കായി നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.